നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. റൊമാനിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചതായി വീണ്ടും പരാതി. തൃശൂർ MG റോഡിൽ പ്രവർത്തിച്ചിരുന്ന എവിഗേഡ് സൊല്യൂഷൻസിനെതിരെയാണ് മലപ്പുറം സ്വദേശി സുധീഷ് കുമാർ പ്രൊട്ടക്ഷൻ ഓഫ് എമിഗ്രേഷൻ വിഭാഗത്തിന് പരാതി നൽകിയിരിക്കുന്നത്. ശ്രീനാഥ്, പട്ടാളക്കാരനായ ഗിരിനാഥ് എന്നിവരുൾപ്പെടെ 7 പേർക്കെതിരെയാണ് യുവാവ് പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പ് ഫ്ലാഷ് ന്യൂസിന് ലഭിച്ചു. കേസുമായി മുന്നോട്ടു പോയാൽ പട്ടാളക്കാരനായ ഗിരിനാഥിൽ നിന്നും വധഭീഷണി ഉണ്ടായതായും സുധീഷ് കുമാർ നൽകിയ പരാതിയിൽ പറയുന്നു. രാജ്യം കാക്കേണ്ട പട്ടാളക്കാരന്റെ നേതൃത്വത്തിൽ റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിന്റെ മറവിൽ യുവാവിനെ ഭീഷണിപ്പെടുത്തുന്നതായി ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണം ചെറുതായി കാണാവുന്നതല്ല. നിലവിൽ ഈ സ്ഥാപനം പാലക്കാടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് സൂചന. മലപ്പുറം സ്വദേശി സുധീഷ് കുമാറിന്റെ വാക്കുകളിലേക്ക്.
എൻ്റെ പേര് സുധീഷ് കുമാർ. ഞാൻ മലപ്പുറം തിരൂരാണ് താമസം. ഞാൻ നെവിഗേറ്റ് സൊല്യൂഷൻ വഴി യൂറോപ്പിലേക്ക് പോയിരുന്നു. എനിക്ക് 2 വർഷത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്താണ് എന്നെ അവർ കൊണ്ടുപോയത്. ഞാനവിടെ എത്തിയപ്പോൾ എനിക്ക് പറഞ്ഞ ജോലി കിട്ടാതെയും പറഞ്ഞ കമ്പനിയിൽ TRC അടിക്കാതെയും ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ ഞാൻ ഇവരെ ബന്ധപ്പെട്ടിരുന്നു. ഇവരെന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. നിയമപരമായി അവിടെ നിൽക്കാൻ സാധിക്കാത്തതിനാൽ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ പോലീസിലും പരാതി നൽകിയിരുന്നു. ഇവരുടെ കൂടെ പട്ടാളക്കാരനാണെന്ന് പറയുന്ന ഗിരിനാഥുണ്ട്. അവർ ഗുണ്ടകൾ വഴിയും മറ്റ് സോഷ്യൽ മീഡിയയിൽ വഴിയും എന്നെ അപകീർത്തിപ്പെടുത്തുകയാണ്. 2023 ഏപ്രിലാണ് ഞാൻ കൊച്ചി എയർപോർട്ടിൽ നിന്നും റൊമേനിയയിലേക്ക് പോയത്. 4,25,000 രൂപ ഇവർ സർവീസ് ചാർജായി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. എനിക്ക് പ്രസ്തുത കാർഡുകളൊന്നും ലഭിക്കാത്തതിനാലും ജോലി നൽകാത്തതിനാലും ഇവരുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ടപ്പോൾ ഈ സ്ഥാപനം നടത്തുന്ന ഡോക്ടർ വിവേക്, അവരുടെ പാർട്ട്ണറായ ശ്രീനാഥ്, ശ്രീനാഥിൻ്റെ സഹോദരൻ ഗിരിനാഥ്, പട്ടാളക്കാരനാണെന്ന് പറയുന്ന ഗിരിനാഥ്, ഇവർ എന്നെ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.